77 78 കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് വലൈക്കും സലാം അല്ലെങ്കിൽ സലാം. കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ. ഒരു മുസ്ലിം കുടുംബം, അതിൽ സുലൈമാൻ മാമൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യം കിട്ടി SFIയുടെ ഒരു മെമ്പറുമായിരുന്നു. അപ്പൊ ആ ഒരു ധൈര്യവും കാര്യങ്ങളും എന്റേതായ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഞാൻ തേടാൻ തുടങ്ങിയപ്പോൾ മറ്റുള്ളവർ പറയുന്ന ഞാനല്ല ഈ ഞാൻ. ഞാൻ എൻ്റെ നല്ല അച്ഛൻ്റെയും അമ്മയുടെയും മകനാണ്. ഞാൻ എൻ്റെ വളരെ നല്ല ഭാര്യയുടെ കാമുകനാണ്. വളരെ സത്യസന്ധമായിട്ട് ഒരു ഡെവിലിഷ് പ്ലാൻസും ഇല്ലാതെ ഈ സേവന രംഗത്ത് ഞാൻ കടന്നു വന്നതിന് ശേഷം എനിക്ക് നേരെ വരുന്ന ഇപ്പോഴും ഒരു ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഒരു 2 വർഷമായിട്ടില്ലാത്ത ആക്രമണങ്ങളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, മറ്റുള്ളവർ പറയുന്ന ഞാനല്ല ഈ ഞാൻ. ഞാൻ എൻ്റെ നല്ല അച്ഛൻ്റെയും അമ്മയുടെയും മകനാണ്. ഞാൻ എൻ്റെ വളരെ നല്ല ഭാര്യയുടെ കാമുകനാണ്, ഭർത്താവാണ്. അവളെനിക്ക് തന്ന മക്കളുടെ സത്യസന്ധനായ അച്ഛനുമാണ്. ഞാൻ ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെല്ലാം എനിക്ക് എൻ്റെ മക്കളായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. പിന്നെ എൻ്റെ മതപരമായ വിചാരങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇത്രേ കരുതിയിട്ടുള്ളൂ. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും എത്രയും അധികം മനോഹരമായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നുവോ ആ സ്നേഹം ഞാൻ പ്രകടമാക്കണം, അത് വിളംബരമാക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ? അത് വിളംബരമാകുമ്പോഴേ മറ്റുള്ള അച്ഛനമ്മമാർക്ക് അതുപോലെയുള്ള പരിലാളനം എന്നെ മോഡലായി വെച്ചിട്ടുള്ള മക്കൾ അവരെ ആതുരാലയങ്ങളിൽ കൊണ്ടുചെന്ന് അവരുടെ മോശപ്പെട്ട പ്രായത്തിലും പരുവത്തിലും കൊണ്ടുചെന്ന് തള്ളാതിരിക്കും എന്ന് പറയുന്ന വിചാരം. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും എത്രമാത്രം അഗാധമായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നു എങ്കിൽ മാത്രമേ എനിക്ക് മറ്റുള്ള ഓരോ മനുഷ്യന്റെയും അച്ഛനെയും അമ്മയും അതേ സ്നേഹവായ്പോടെ പരിലാളിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞതുപോലെ ആ അച്ഛൻ്റെ അമ്മയുടെയും സ്ഥാനത്ത് നിങ്ങൾക്ക് എൻ്റെ മതവും പിന്നെ എൻ്റെ മതത്തെ ഞാൻ അമിതമായി സ്നേഹിക്കുകയും പ്രണയിക്കുകയും ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ മറ്റെല്ലാ മതങ്ങളോടുമുള്ള എൻ്റെ അതേ ആഴത്തിലുള്ള അതേ soulful love for any religion എന്ന് പറയുന്നത് ഒരാൾക്കും ചോദ്യം ചെയ്യാനുള്ള അധികാരം ഞാൻ വിട്ടുകൊടുക്കില്ല. അത് ചോദ്യം ചെയ്യുന്നവർ, ബാക്കി ഞാൻ പറയുന്നില്ല, അവരതിന്റെ ശിക്ഷ അനുഭവിക്കുന്നത് നിങ്ങൾ കാണും.
77 മുതൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം തൊട്ട് കൊല്ലത്തെ വളരെ പേരുകേട്ട അബ്ദുൽ ഖാദർ ആൻഡ് സൺസ് എന്ന് പറയുന്ന ഒരു മുസ്ലിം കുടുംബം, അതിൽ സുലൈമാൻ മാമൻ എന്ന് പറയുന്ന ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയുള്ള സുലൈമാൻ മാമന്റെ മക്കള് എന്നെക്കാൾ മൂത്തതാണെങ്കിലും അവരെൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അതിലെ മൂത്ത മകൻ നജുമുദ്ദീൻ എൻ്റെ ഗോഡ് ഫാദറുമാണ്. എൻ്റെ സിനിമയിലേക്കുള്ള വരവിനെ അച്ഛൻ തടുത്ത് എന്നെ എൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്ന രാത്രിയിൽ സിനിമയ്ക്ക് ഞാൻ പോകൂ എന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ എന്നെ ഇട്ട് ചവിട്ടിക്കൂട്ടിയ രാത്രിയിൽ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങിക്കൊണ്ടുപോകുന്നത് ഈ നജുമുദ്ദീനാണ്. 76 മുതൽ അവരുമായിട്ടുള്ള വളരെ അടുത്ത അസോസിയേഷൻ ഉണ്ട്. കാരണം ഞാൻ കോളേജിലായി ഫസ്റ്റ് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു അധിക സ്വാതന്ത്ര്യം കിട്ടി. SFIയുടെ ഒരു മെമ്പറുമായിരുന്നു. അപ്പൊ ആ ഒരു ധൈര്യവും കാര്യങ്ങളും എൻ്റെതായ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഞാൻ തേടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെന്ന് പെട്ടെന്ന് എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിന്റെ മക്കളുടെ വലയത്തിലാണ്. അപ്പൊ ഏതാണ്ട് 77 78 കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് വലൈക്കും സലാം അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ. അതിന്റെ ഫുൾ ടെക്സ്റ്റ് പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കും. അപ്പോ പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ്. അതെന്റെ അച്ഛനെയും ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾ എന്നെയും കണ്ടു പഠിച്ചിരിക്കുന്നു. എല്ലാവരും കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ ഈമ്പി വൃത്തിയാക്കി, അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ്. അതൊക്കെ വളരെ മ്ലേച്ഛകരമായ രീതിയിൽ പ്രതിരോധിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല, പ്രതികരിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇങ്ങനെയുമോ, അതെന്ത് രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. മാതാവിന് കൊടുത്ത കിരീടം എൻ്റെ ത്രാണിക്കനുസരിച്ചാണ് ഞാൻ ചെയ്തത്. നമ്മൾ നേർച്ച നേരുന്നത് അങ്ങനെയാണല്ലേ? താമര മൊട്ട് വെച്ച് തുലാഭാരം നടത്തുന്നവരുണ്ട്. തങ്കം വെച്ച് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊടിമരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത്?
ക്ഷേത്രത്തിലെ വലിപ്പം കൂടിയ ഉപകരണങ്ങളൊക്കെ സ്വർണത്തിൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെയാണ് കിരീടവും നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനൊരു സോഷ്യൽ ഓഡിറ്റിന് എവിടെയാണ് പോസിബിലിറ്റി ഉള്ളത്? ഞാൻ ഗവൺമെന്റ് എക്സ്ചക്കറിൽ നിന്നുള്ള പണമെടുത്തല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ MP ഫണ്ടിൽ നിന്ന് എടുത്തല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ ജനങ്ങളുടെ അടുത്ത് നിന്ന് ഒരു നയാ പൈസ പിരിവ് നേടിയല്ല ഞാനത് ചെയ്തിരിക്കുന്നത്. വളരെ വിചിത്രമാണ് ഇതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് അവർ മിസ്കോട്ട് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ പള്ളിയിൽ പോയപ്പോ അവിടെ ഒരു കിരീടം കണ്ടു. അച്ഛൻ ഇതിനേക്കാൾ മെനയായിട്ട് ഞാൻ ഒരെണ്ണം ചെയ്തു തരട്ടെ, അതിങ്ങനെ ആയിരിക്കും ചെയ്യുന്നതെന്ന് അദ്ദേഹത്തോട് നല്ല വടിവത്ത ഭാഷയിൽ കൃത്യമായി, അതെന്റെ സ്വഭാവം തന്നെയാണ്, ഞാൻ അങ്ങനെ പറയും, 2-3 പ്രാവശ്യം പറയും. പറഞ്ഞ് അദ്ദേഹം സമ്മതിച്ചതും അദ്ദേഹം അവിടെ വെച്ച് തന്നെ അവിടെ ഉണ്ടായിരുന്ന അംഗങ്ങളോട് അനുവാദം വാങ്ങി എനിക്ക് തന്നു. എങ്കിലും അളവെടുക്കാൻ ആശാരി ചെന്നപ്പോ അനുവദിച്ചില്ല. അപ്പോ അച്ഛനാണ് ഇടപെട്ട് അളവെടുപ്പിച്ച് കൃത്യമായി അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിനേക്കാൾ മെനയായിട്ട് അത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതെന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എന്റെ നേർച്ചയായിരുന്നു. അതിനെ എങ്ങനെയൊക്കെയാണ് അവഹേളിച്ചത്? രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ലേ? രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ? അതും എന്റെ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ? ആ രാഷ്ട്രീയം തന്നല്ലേ ഇന്ന് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് 2004 മുതൽ 10 വരെ നടന്ന എല്ലാ തെറ്റുകളും തിരുത്തിക്കൊണ്ട് ഇനി ഒരു തെറ്റുപോലും ചെയ്യാനുള്ള ഒരു ലൂസ് ഹോളോ ഒരു ലൂപ്പ് ഹോളോ അല്ലെങ്കിൽ ഒരു ലൂസ് സ്പേസോ വിടാതെ ഒരു ഭരണ നൈപുണ്യം ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിൽ തിലകച്ചാർത്തണിയിക്കുമാറ് ഉയർത്തിപ്പിടിച്ചു നിർത്തുന്നത് ആ രാഷ്ട്രീയത്തെയല്ലേ ഞാൻ പിന്തുണയ്ക്കുന്നത്? പിന്നെന്തിനാ രാഷ്ട്രീയം വിമർശിക്കപ്പെടണം? അത് ജനപക്ഷ രാഷ്ട്രീയമല്ലേ?